യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിവസത്തെ തലക്കെട്ട് പ്രകാരമാണ്, നീ എന്ത് ചെയ്തു? നീ എന്ത് ചെയ്തു? നമ്മൾ ആത്മപരിശോധന ചെയ്യുന്നത്, നമ്മൾ എത്രയോ കാലം ഈ ലോകത്തിൽ ജീവിച്ചു, ഈശോയെക്കുറിച്ച് അറിഞ്ഞു, ഈശോയിൽ വിശ്വസിച്ചു. ആ ഈശോയ്ക്ക് വേണ്ടി നീ എന്ത് ചെയ്തു? ആ ഈശോയ്ക്ക് വേണ്ടി നീ സംസാരിച്ചിട്ടുണ്ടോ? ആ ഈശോയ്ക്ക് വേണ്ടി നീ പ്രവർത്തിച്ചിട്ടുണ്ടോ? ആത്മാർത്ഥമായിട്ട് ഇന്ന് ആത്മപരിശോധന ചെയ്യണം. ഈ അടുത്ത് അച്ഛനൊരു പോസ്റ്റ് കണ്ടത് ഇപ്രകാരമാണ്: ഒരു ഭാഗത്ത് ഈശോയിൽ വിശ്വസിക്കുന്ന ജനം, അത് ഒത്തിരി പേരുണ്ട്, നമുക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ പറ്റില്ല, അത്രയും ആളുകളുണ്ട്. മറുഭാഗത്ത് ഈശോയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തികൾ, ഈശോയെ അറിഞ്ഞു, ഈശോയിൽ വിശ്വസിച്ചു, ആ ഈശോയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ, അവരുടെ എണ്ണം വിരലിലെണ്ണാവുന്ന അത്രയും പേരുള്ളൂ. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ ഈശോയിലുള്ള വിശ്വാസം കിട്ടിയിട്ടുണ്ട്. നിന്നെ എത്രയോ ദൈവം അനുഗ്രഹിച്ചു. ഈശോ എത്രയോ അപകടങ്ങളിൽ നിന്ന് നിന്നെ രക്ഷിച്ചു. ഈശോ എത്രയോ നിന്നെ കരുതുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, കരുണ കാണിച്ചിട്ടുണ്ട്. ഈശോ അത്രയും നല്ലവനാണെന്ന് നീ രുചിച്ചറിഞ്ഞിട്ടുണ്ട്. ആ ഈശോയ്ക്ക് വേണ്ടി നീ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? ആ ഈശോയ്ക്ക് വേണ്ടി എന്തെങ്കിലും നീ പ്രവർത്തിച്ചിട്ടുണ്ടോ? നിന്റെ വാക്കിലൂടെയോ പെരുമാറ്റത്തിലൂടെയോ പ്രവർത്തികളിലൂടെയോ ആരെങ്കിലും ഈശോയെ സ്നേഹിക്കാൻ ഇടവന്നിട്ടുണ്ടോ? ഈശോയെ അനുഭവിക്കാൻ ഇടവന്നിട്ടുണ്ടോ? ഈശോയിലുള്ള വിശ്വാസത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ടോ? ആത്മാർത്ഥമായിട്ട് നമ്മൾ ആത്മപരിശോധന ചെയ്യണം. ഈശോയിൽ വിശ്വസിക്കുന്നുണ്ട് വിശ്വസിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ മാത്രം പോരാ. ഒരു കുർബാനയ്ക്ക് പോയി ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ഭക്ത പ്രകടനമൊക്കെ കാണിക്കുന്നു, അതിൽ ഒതുങ്ങിക്കൂടിയിട്ട് എന്താ കാര്യം പ്രിയപ്പെട്ടവരെ? നമുക്ക് നിത്യജീവൻ വേണ്ടേ? ഈശോയെ മഹത്വപ്പെടുത്തണ്ടേ? ഈശോയെ മറ്റുള്ളവരും അറിയണ്ടേ? വാട്സപ്പിലൊക്കെ ഒരു സ്റ്റാറ്റസ് ദൈവവചനം ഇടാൻ പോലും മടിക്കുന്ന ക്രിസ്ത്യാനികളുണ്ട്. ഒരു കർത്താവിൻ്റെ വചനം ഇടാൻ മറ്റെല്ലാ കാര്യങ്ങൾക്കും അവർക്ക് സമയമുണ്ട്, മറ്റെന്ത് പോസ്റ്റ് വേണേലും ഇടും. കർത്താവിൻ്റെ ജീവിക്കുന്ന വചനം ഇടാൻ, ആത്മീയ കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഷെയർ ചെയ്യാൻ മടിക്കുന്നവരൊക്കെ ഉണ്ട്. നിന്റെ വിശ്വാസം എവിടെയാണ്? നിന്റെ വീട്ടിലുള്ളവരോട്, അയൽപ്പക്കക്കാരോട്, നിന്റെ അടുത്ത് വരുന്നവരോട് ഈശോയെക്കുറിച്ച് നീ പ്രസംഗിച്ചിട്ടുണ്ടോ? ഈശോയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ? ഈശോ നിന്റെ ജീവിതത്തിൽ പ്രവർത്തിച്ച കാര്യങ്ങൾ നീ അവരോട് സംസാരിച്ചിട്ടുണ്ടോ? ഈശോയ്ക്ക് മഹത്വം കൊടുത്ത് ജീവിക്കണം പ്രിയപ്പെട്ടവരെ. വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 2-ാം അധ്യായം 17-ാം തിരുവചനം, പ്രവർത്തികൾ കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്. ഈശോയിൽ വിശ്വസിക്കുന്നുണ്ടെന്ന് മാത്രം പറഞ്ഞാൽ പോരാ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രവൃത്തികളിലൂടെ അത് മറ്റുള്ളവർക്ക് അത് പ്രകടമാകണം. ഈശോയെ ഒത്തിരി പേര് സ്നേഹിക്കാനൊക്കെയായിട്ട് ഇടവരണം. ഈശോയെക്കുറിച്ച് പറയുക, ഈശോയെക്കുറിച്ച് പ്രസംഗിക്കുക, മറ്റുള്ളവരിലൊക്കെ ഈശോ അനുഭവം പങ്കുവയ്ക്കുക, ഈശോയുടെ സ്നേഹത്തിലേക്ക്, രക്ഷയുടെ അനുഭവത്തിലേക്ക് മറ്റുള്ളവരെ കൂടി കൂട്ടിക്കൊണ്ടുവരാനായിട്ട് നിന്റെ പരിശ്രമത്തിലൂടെ വാക്കിലൂടെ നിനക്ക് സാധിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 37-ാം തിരുവചനത്തിൽ ആ നിയമജ്ഞനോട് കർത്താവ് പറയും, നീയും പോയി അതുപോലെ ചെയ്യുക. സമരിയാക്കാരന്റെ ഉപമ പറഞ്ഞതിന് ശേഷം പറയാണ്, ഒരു കഥ പറഞ്ഞു. എന്നിട്ട് ഈശോ പറയാണ്, നീ അതുപോലെ ചെയ്യണം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ഈശോ അത്രയോ നല്ലവനാണ്. ഈശോയെക്കുറിച്ച് നീ സംസാരിക്കണം, ഈശോയ്ക്ക് വേണ്ടി നീ പ്രവർത്തിക്കണം. ഇന്ന് അതിനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്കറിയാം, നമ്മുടെ ജീവിതം വളരെ ചെറിയൊരു ജീവിതമാണ്. ഉള്ള ജീവിതം ഈശോയെ മഹത്വപ്പെടുത്തി ജീവിക്കണം. അതിനേക്കാൾ എന്ത് വലിയ ഭാഗ്യമാണ് നമുക്ക് ലഭിക്കാനുള്ളത്. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കുന്ന, ഞങ്ങളെ പരിപാലിക്കുന്ന, ഞങ്ങളോട് കരുണ കാണിക്കുന്ന നല്ല ഈശോയെക്കുറിച്ച് മറ്റുള്ളവരോട് സംസാരിക്കുവാൻ, പ്രവർത്തികളിലൂടെ അത് മറ്റുള്ളവർക്ക് വിശ്വാസം പകർന്നു കൊടുക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.